ഹലോ ഗൈസ്, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ palappam ഉണ്ടാക്കാൻ പോവാണ്.
ഈസ്റ്റും പഞ്ചസാര ഒന്നും ചേർക്കാതെ തന്നെ വീട്ടിൽ എളുപ്പത്തിൽ തന്നെ palappam തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ നേരിട്ട് വീഡിയോയിലോട്ടങ്ങ് പോയാൽ ഇതുപോലത്തെ ഹെൽത്തി palappam നമുക്ക് വീട്ടിൽ തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോ മുഴുവനായി കണ്ടു നോക്കാം. ഒരു കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. നമ്മൾ കുതിർക്കാൻ വെച്ചിരിക്കുകയാണ്. ആറ് മണിക്കൂർ കുതിർത്ത് വെച്ച പച്ചരി കഴുകിയെടുത്തതാണ്. വെള്ളവും ഈ ഒരു തേങ്ങയാണ് എടുക്കുന്നത്. നമ്മൾ എടുക്കുന്നത് പച്ചത്തേങ്ങയാണ്. പച്ചത്തേങ്ങ എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. നമ്മളിവിടെ എടുത്തിരിക്കുന്നത് അര കിലോ അരിയാണ് എടുത്തിരിക്കുന്നത്. ഗൈസ്, അങ്ങനെ തേങ്ങയൊക്കെ ചിരുകി എടുത്തിട്ടുണ്ട്. ആ തേങ്ങയാണ് നമ്മൾ ചിരുകി എടുത്തിരിക്കുന്നത്. ഇതാണ് കുറച്ച് വെള്ളം വെട്ടിയുള്ളായിരുന്നു. ഇത്രയും വെള്ളത്തിന് ആവശ്യം മതി. തേങ്ങാ വെള്ളമാണ് എടുത്തിരിക്കുന്നത്. മുക്കാൽ ഗ്ലാസ് ചോറാണ് എടുത്തിരിക്കുന്നത്. എടുത്തിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ അരി ഇട്ട് കൊടുക്കുകയാണ്. പച്ചരിയൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ രണ്ട് മൂന്ന് റിപ്പായിട്ടാണ് അരച്ചെടുക്കുന്നത്. ആദ്യത്തെ റിപ്പാണ് നിങ്ങൾ കാണിക്കുന്നത്. ആവശ്യത്തിനുള്ള പച്ചരിയൊക്കെ ഇട്ട് കൊടുത്തു. തേങ്ങാ ചിരകിയത് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുക്കാം. ഒന്ന്, രണ്ട്, മൂന്ന്, മൂന്ന് ടേബിൾ സ്പൂണാണ് ആദ്യത്തെ റിപ്പിൽ നമ്മൾ ചോറ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. കൊടുക്കുകയാണ്. തേങ്ങ വെള്ളം ഒഴിച്ച് കഴിഞ്ഞു. ഇനി ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിരിക്കുകയാണ്. ഇനി നമുക്ക് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. അതിനായിട്ട് നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ഈ മാവ് ഈ പരുവത്തിനാണ് അരച്ച റിപ്പിട്ട് കൊടുക്കുകയാണ്. അടുത്ത റിപ്പ് അതേപോലെ തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. പച്ചരി ചേർത്ത് കൊടുത്തിരിക്കുകയാണ്. തേങ്ങ ചിരുകി ചേർത്ത് കൊടുക്കുകയാണ്. തേങ്ങ ചിരുകി ചേർത്ത് കൊടുത്തു. ചോറ് ചേർത്ത് കൊടുക്കുകയാണ്. ചോറ് ചേർത്ത് കൊടുത്തു. തേങ്ങാ വെള്ളം ചേർത്ത് കൊടുക്കുകയാണ്. തേങ്ങാ വെള്ളം വെള്ളം ചേർത്ത് കൊടുക്കുകയാണ്. ആവശ്യത്തിനുള്ള വെള്ളം.
നമുക്ക് പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. മാവ് ഒഴിച്ചു, രണ്ടാമത്തെ മാവ് ഒഴിച്ച് കൊടുക്കുകയാണ്. ഇത്രയും മാവാണ് ഒഴിച്ചെടുത്തിരിക്കുന്നത്. അതിലോട്ട് വെള്ളം ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. ഉപ്പും ഇവിടെ അരച്ചെടുത്തിരിക്കുകയാണ്. എല്ലാം ഒരേ അളവിലാണ് അരച്ചെടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് പേരിലോട്ട് ഒഴിച്ച് ഒരു എട്ട് മണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇത് നമ്മൾ വൈകിട്ടാണ് അരച്ചെടുത്തി അരച്ചെടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് രാവിലെ തുറന്ന് നോക്കാം. രാവിലെ ആകുമ്പോൾ കറക്റ്റ് പാകത്തിന് മാവ് കിട്ടും. ആറ് പത്തായപ്പോഴാണ് അരച്ച് കഴിഞ്ഞത്. നാളെ രാവിലെ ഒരു ഏഴ് മണിയൊക്കെ ആകുമ്പോഴത്തേന് നമ്മുടെ മാവൊക്കെ അത്യാവശ്യം പുളിച്ചൊക്കെ വരും. ഏഴ് മണി കഴിഞ്ഞ് നോക്കാം.
അങ്ങനെ ഏഴ് മണിയായിട്ടുണ്ട്. ഇനി നമുക്ക് മാവൊക്കെ തുറന്ന് നോക്കാം. അങ്ങനെ മാവൊക്കെ പുളിച്ച് വന്നിട്ടുണ്ട്. ഈ കാണാം. മാവിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് നമ്മൾ ഇളക്കി മിക്സാക്കുകയാണ് ചെയ്യുന്നത്. ആ മാവൊക്കെ പുളിച്ച് വന്നിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്.
പാലപ്പച്ചട്ടിയൊക്കെ ചൂടായി വരുന്നുണ്ട്. ഇതിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. പാലപ്പച്ചട്ടി ചൂടായ ശേഷം നമുക്ക് എണ്ണ പുരട്ടി കൊടുക്കാവുന്നതാണ്. എണ്ണയൊക്കെ പുരട്ടി കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് മാവ് ഒഴിച്ച് കൊടുക്കുകയാണ്. എടുത്തിട്ടുണ്ട്. നല്ലപോലെ വെന്തൊക്കെ അപ്പമൊക്കെ വെന്ത് വരുന്നുണ്ട്. തുറന്ന് നോക്കാം. ഇടണ്ട, നമുക്ക് സേവിലോട്ട് മാറ്റാം. സേവിലോട്ട് മാറ്റാം. അപ്പം റെഡിയാക്കി എടുക്കാൻ വേണം. നമ്മളതെല്ലാം ചുറ്റിയെടുക്കാൻ പോകണം. ചുറ്റി മാവൊക്കെ ചുറ്റിയെടുത്തിട്ടുണ്ട്. ഒരപ്പം ഇതുപോലെ റെഡിയാക്കി എടുക്കുകയാണ്. അപ്പമൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പം എടുക്കുകയാണ്. അപ്പം ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ എണ്ണയൊക്കെ പുരട്ടി കൊടുക്കുകയാണ്. എണ്ണ പുരട്ടിയ ശേഷം മാവ് ഇട്ട് കൊടുക്കുകയാണ്. ഇത് ജസ്റ്റ് വട്ടത്തിലൊന്ന് കറക്കിയെടുക്കുക. വട്ടത്തിൽ കറക്കിയെടുക്കുക. കറക്കിയൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി അടച്ച് വെച്ച് വേവിച്ചെടുക്കുകയാണ്. അങ്ങനെ അടച്ച് വെച്ച് കൊടുക്കുകയാണ്. അപ്പം റെഡി ആയിട്ടുണ്ട്. സെറമയിലോട്ട് മാറ്റി ഒഴിച്ച് കൊടുക്കുക.
ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. റെഡിയായി വരട്ടെ. നമുക്ക് സേവിലോട്ട് മാറ്റാം. സേവിലോട്ട് മാറ്റി അതുപോലെ ബാക്കിയുള്ള അപ്പങ്ങൾ നമുക്ക് റെഡിയാക്കി എടുക്കാം. ഈസ്റ്റും പഞ്ചസാര ഒന്നും ചേർക്കാതെ തന്നെ വീട്ടിൽ എളുപ്പത്തിൽ തന്നെ palappam തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അങ്ങനെ നമ്മുടെ പാലപ്പമൊക്കെ ഇവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലത്തെ വീഡിയോസ് നമ്മൾ ഇനിയും വരുന്നതായിരിക്കും. Bye bye guys.